പ്രിയപ്പെട്ടവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സന്തോഷം, കമൻസൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ലൈവ് ചെയ്ത് പോവുക. അതിനകത്തൊരു കമൻ്റ് ഉണ്ടായിരുന്നു, നല്ല ഡ്രസ്സ് ഇട്ട ഇട്ടിട്ടും ബാഡ് കമൻറ്റ് വരുന്നത്. അത് ചില സൈക്കോകളാണ് കേട്ടോ. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോണ്ട, വായിക്കാനേ പോകണ്ട, ഹൈഡാക്കി ഇട്ടിട്ടേ കുഴപ്പമൊന്നുമില്ല. ഞാനാണെങ്കിൽ മോണി മോണി സമയത്തും എനിക്ക് ഹൈഡുണ്ട്. എന്നിട്ട് എനിക്ക് മോണിറ്റൈസേഷൻ നടന്നല്ലോ. നേരത്തെ പറയുമായിരുന്നു ഹൈഡൊക്കെ ആക്കിയിട്ടാൽ മോണിറ്റൈസേഷൻ നടക്കത്തില്ലെന്ന്. അങ്ങനൊന്നുമില്ല, ഞാൻ മോണിയായി, ഹൈഡ് എപ്പോഴും അവിടെ കിടപ്പുണ്ട്. കുറച്ച് ഹൈഡുകളുണ്ട്, ഒരു ആറേഴ് ഹൈഡ് എനിക്കുണ്ട്. ഇന്നത്തെ വീഡിയോ ഷോർട്സിനെ പറ്റിയാണ് കേട്ടോ. എൻ്റെ ചാനൽ ഷോർട്സിൻ്റെ കാര്യങ്ങളും അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തക്ക രീതിയിലും മനസ്സിലാകത്തക്ക രീതിയിലും പറഞ്ഞു തരാം എന്നതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യ സമയത്ത് ഞാൻ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഷോർട്സ് ഇല്ല. ഷോർട്സാണ് പെട്ടെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്കും അല്ലെങ്കിൽ വ്യൂവേഴ്സിലേക്കൊക്കെ എത്ത എത്തുന്നത് ഷോർട്സാണ്. ലോങ് വീഡിയോ ഒന്നും അധികം എത്തില്ല. പിന്നെ ലക്കിന് എത്തിയാൽ എത്തി, അങ്ങനെയാണ് കേട്ടോ. അല്ലേ നമ്മളെ അത്രയധികം സ്നേഹിക്കുന്ന നമ്മുടെ വ്യൂവേഴ്സ് വേണം സെർച്ച് ചെയ്തൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. അവരുടെ വീഡിയോ വന്നോ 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 എന്ന് പറഞ്ഞാൽ അങ്ങനെ വല്ല ആരാധകരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ലോങ് വീഡിയോ പോകും. പക്ഷേ ഷോർട്സ് വീഡിയോ അങ്ങനെയല്ല. അനുയോജ്യമായ ഹാഷ്ടാഗുകൾ കൊടുത്ത് ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്താൽ പ്രേക്ഷകരിലേക്ക് എത്തും. സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ ഷോർട്സ് കയറി ചെല്ലും. എന്തേലും അവരും ശ്രദ്ധിക്കും. നമ്മൾ നല്ലതായിട്ട് ചെയ്തതാണെങ്കിൽ അവരൊരു സബും തരും കേട്ടോ. അങ്ങനെയാണ് ഷോർട്സിൻ്റെ കാര്യം. ഹാഷ്ടാഗ് പ്രത്യേകം കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഹാഷ്ടാഗ് നല്ലതായിട്ട് കൊടുക്കുന്നതൊക്കെ കയറി പോകുന്നുണ്ട്. ചിലപ്പം ഞാൻ ശ്രദ്ധിക്കാതൊക്കെ പോകുന്നത് അത് അവിടെയും കിടപ്പുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ലക്കാണ് എല്ലാം. നമ്മൾ ചെയ്യേണ്ടതങ്ങ് ചെയ്യുക. ഇന്ന് ഏത് ഷോർട്സ് ചിലപ്പോൾ പത്ത് ദിവസത്തേക്കിന് ഓടത്തില്ല, അതേസമയം ചിലപ്പോൾ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അത് ഓടും. എൻ്റെ അനുഭവമാണ്. എൻ്റെ കുറേ പഴയ ഷോർട്സൊക്കെ ഇപ്പം നല്ലതായിട്ട് ഓടുന്നുണ്ട്. ഞാനത് ചെയ്തുകൊണ്ടല്ലേ ഇപ്പം എൻ്റെ ഷോർട്സ് ഓടുന്നത്. അന്ന് ചെയ്യാതിരുന്നായിരുന്നല്ലോ. അതുകൊണ്ട് കഴിവതും നമ്മൾ ചാനലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സോങ്സൊക്കെ ചെയ്യുക കേട്ടോ. മടിയൊന്നും വിചാരിക്കണ്ട. അത്യാവശ്യം ഫിൽറ്ററൊക്കെ ഇടാം. നമ്മുടെ പ്രേക്ഷകർക്ക് ഫിൽറ്റർ ഇട്ടാൽ ചെയ്യുന്നത് ഇഷ്ടമെങ്കിൽ ഫിൽറ്റർ ഇടണം. നമ്മുടെ മുഖത്തെ കരുവാളിപ്പും അതും ഇതൊക്കെ ഒന്ന് പോകുമല്ലോ, നമ്മളെ സുന്ദരികളായിട്ടൊക്കെ കാണാമല്ലോ. അതാണ് ഫിൽറ്റർ. എല്ലാവരും ഫിൽറ്ററൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്. അതിന് നാണക്കേടൊന്നും വിചാരിക്കണ്ട. ഓരോരുത്തർ പറയും പുട്ടി ഇത്രയേ ഉള്ളൂ, പുട്ടി ഇട്ടാന്നൊക്കെ പറയും. പക്ഷേ ഇപ്പം ഇപ്പോൾ ആൾക്കാർക്ക് അറിയാം അതൊക്കെ ഫിൽറ്റർ അതിനകത്ത് ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷനൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്, അല്ലാതെ ഉപയോഗിക്കാതിരുന്നാലോ. അതുകൊണ്ട് ഫിൽറ്ററൊക്കെ ഇട്ട് ചെയ്യാം. നമ്മൾ ക്യാമറയ്ക്കകത്ത് നോക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന ഫിൽറ്ററൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഷോർട്സ് വീഡിയോ എടുക്കാനെ കൊണ്ട് നമുക്കതിനകത്ത് തന്നെ സോങ് സെലക്ട് ചെയ്യാം. നമ്മൾ വെളിയിൽ നിന്നൊക്കെ സോങ് എടുത്തുകൊണ്ട് വന്ന് അപ്ലോഡ് ചെയ്താൽ യൂട്യൂബ് കോപ്പിറൈറ്റ് തരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തത് എടുത്തിട്ട് കൊണ്ടുവന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതേ സോങ് തന്നെ ഇത് ഇതിലിടുമ്പം നേരിട്ടിടുമ്പം കോപ്പിറൈറ്റ് വരും. അതേസമയം യൂട്യൂബിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ വരത്തില്ല. അങ്ങനെയാണ്.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ തന്നെയാണെങ്കിലും ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തെടുത്ത് അതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് വലിയ കുഴപ്പമില്ല. അപ്ലോഡ് ചെയ്തതെടുത്തുകൊണ്ട് യൂട്യൂബിലിടുമ്പം അത് മോണിറ്റൈസേഷൻ പോളിസിക്ക് എതിരാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഞാൻ കുറേ ഷോർട്സൊക്കെ അങ്ങനെ ഡിലീറ്റ് ആക്കി കളഞ്ഞു. എൻ്റെ അറിവാണ്, എന്നോട് മോണിറ്റൈസേഷന് ചെയ്തപ്പോൾ അവർ പറഞ്ഞാണ് കേട്ടോ. മോണിറ്റൈസേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ചെയ്തതെന്നുള്ള ഒരു വീഡിയോ വീണ്ടും ചെയ്യാം, ഈ വീഡിയോ കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ ഷോർട്സിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ വഴി മാറി പോയി. അപ്പം നമുക്ക് തിരിച്ച് ഷോർട്സിലേക്ക് തന്നെ വരാം. ഷോർട്സൊക്കെ ചെയ്യാം കേട്ടോ. ചേച്ചിമാരൊക്കെ ആണെങ്കിലും മടി വിചാരിക്കേണ്ട, ഷോർട്സൊക്കെ ചെയ്യാം. സോ ഒക്കെ ഒന്ന് അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോഴുണ്ടല്ലോ ഈ പാട്ട് വെച്ച് കേൾക്കണം. പത്ത് തവണ കേൾക്കുമ്പം അറിയാതെ ലിപ്പ് അതിനനുസരിച്ച് വരും. അങ്ങനെ ചേച്ചിമാർക്കൊക്കെ ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം, ആരും മടി വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ എന്നോട് ഇന്നാളൊരു ചേച്ചി പറഞ്ഞു, എനിക്ക് ചെയ്യണമെന്നുണ്ട് ചേച്ചി അനിലേ, ലിപ്പ് കറക്റ്റ് ആവത്തില്ല. ഞാൻ പറഞ്ഞു ചെയ്യേ, പത്ത് പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ അത് ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എല്ലാവർക്കും പ്രചോദനം കൊടുക്കും, ചെയ്യണ്ടെന്നൊന്നും പറയത്തില്ല. പിന്നെ കൊളാബിൻ്റെ കാര്യം എനിക്ക് പ്രത്യേകിച്ച് പറയാനുണ്ട്. കൊളാബ് കൊളാബ് കൊളാബിനെ പറ്റി പറയാം. കൊലാബെന്ന് പറഞ്ഞാൽ കൊളാബോ കൊലാബോ ഇത് രണ്ടും ഒന്നാണേ. കൊലാബെന്ന് പറഞ്ഞാൽ ഞാൻ സ്ക്രീനിൻ്റെ സൈഡിൽ കാണിക്കാം, മനസ്സിലാകാത്തവർക്ക്. ഞാൻ കുറേ ഒത്തിരി പേരുടെ കൂടെ, ഒരുപാട് പേരുടെ കൂടെ അല്ല, കുറേ കൊലാബൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചെയ്തുകൊണ്ട് എൻ്റെ ചാനലിനൊന്നും ഒരു ദോഷവും ഇല്ല. കൊലാബ് ചെയ്തുകൊണ്ട് എനിക്ക് വ്യൂവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇപ്പം നമ്മൾ ഒരു ഒരാളുടെ കൊലാബ് എടുത്ത് ചെയ്യുമ്പം ചിലപ്പോൾ അവരുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ സബ് അല്ലായിരിക്കും. അവരെ കാണുമ്പോൾ അവരൊന്ന് നോക്കും, അയ്യോ ഇത് ഈ പുള്ളിയുടെ കൂടെ ചെയ്തേക്കുന്ന ആരാ, ഒരു പത്തനംതിട്ടക്കാരിയാണോ എന്നൊക്കെ നോക്കൂല. അപ്പോൾ ചിലപ്പോൾ അവരൊന്ന് സബ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൊളാബ് കൊണ്ടുള്ള പ്രയോജനം. പിന്നെ നമ്മൾ നല്ല ഹാഷ്ടാഗ് കൊടുക്കുവാണെങ്കിൽ ഇതിനെപ്പറ്റി അറിയാവുന്നവരാണ് രണ്ട് ചാനലും ഓപ്പൺ ആക്കുന്നത്. അല്ല ഞാനൊരു ഫീമെയിൽ മെയിലിൻ്റെ കൂടെ ചെയ്യുന്നെങ്കിൽ ആ മെയിൽ ആളാ ആണെങ്കിലും അല്ലെങ്കിൽ ഫീമെയിൽ ആണെങ്കിലും ടച്ച് ചെയ്ത് നോക്കിയാൽ രണ്ട് ചാനൽ രണ്ട് ചാനൽ ഒരുപോലെ കൊളാബിൽ കൂടെ ഓപ്പൺ ആക്കാം. അതൊക്കെ വലിയ പ്രയോജനമാണ് കേട്ടോ. നമ്മൾ ഈ കൊലാബ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എന്നെ ആക്ഷേപിച്ചവരും ഉണ്ട് കേട്ടോ നമ്മുടെ യൂട്യൂബിൽ തന്നെ. കൊലാബ് കുടുംബത്തിൽ പിറന്നവർക്കുള്ള പരിപാടി, എന്താണ് കൊലാബ് ചെയ്യുന്നത്? ഒരാൾ എവിടെയോ ഇരുന്ന് ചെയ്ത വീഡിയോ എടുത്തു വെച്ച് നമ്മൾ കൊലാബ് ചെയ്യുന്നു. നമുക്ക് ഡ്യുവറ്റ് ചെയ്യുമ്പം നമ്മൾ ഫീമെയിൽ ചെയ്യുമ്പോൾ ഒരു മെയിൽ നല്ലതായിട്ട് ചെയ്ത ഒരാളുണ്ടെങ്കിൽ നമ്മളതെടുത്ത് വെച്ച് ചെയ്യുന്നു. അതുകൊണ്ട് എന്താണ് ദോഷം? എന്തായാലും നമ്മൾ ഷോർട്സ് ചെയ്യുമ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ വരുത്തണം. നമ്മൾ ആ കഥാപാത്രത്തിനോട് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഒന്ന് ആക്റ്റൊക്കെ ചെയ്യണം അല്ലേ? ഇപ്പോൾ റൊമാൻറ്റിക് ആണെങ്കിൽ റൊമാൻറ്റിക്, കോമഡി ആണെങ്കിൽ കോമഡി, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. എന്നാലേ ആ ഷോർട്സ് സക്സസ് ആവത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ മാക്സിമം കൊടുക്കുന്നു. പെർഫെക്റ്റ് ആണോ നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നമ്മളത്രയും ഒരു ഒരു കാര്യം ഏറ്റെടുത്താൽ അത്രയും എന്താണ് കൃത്യനിഷ്ഠയോട് ചെയ്യണം. അല്ലെങ്കിൽ ചെയ്യാൻ പോകല്ല്, കൊല്ലരുത്.
ഷോർട്സൊന്നും ഒരാളുടെ വീഡിയോ എടുത്ത് വെച്ച് അത് നശിപ്പിക്കരുത്. ആ കൊലാബ് ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യാനെ കൊണ്ട് നല്ലതായിട്ട് ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്യാം, ആരുടെയും ചെയ്യാം. ഞാൻ എനിക്ക് വ്യൂസ് കിട്ടുന്ന കൊളാബൊക്കെ സ്ഥിരം ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ കൂടാണ് ഇവരുടെ കൂടെ അങ്ങനെയൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അങ്ങനെയും കുറേ ആൾക്കാർ ഈ യൂട്യൂബിൽ തന്നെ ഉള്ളവരാണ്, അല്ലാതെ ഉള്ള ആരെയും കൊണ്ട് ശല്യമില്ല. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം അതിനെപ്പറ്റി ഒരു ചർച്ച, കുടുംബത്തിൽ പിറന്നവർക്ക് പറ്റിയ പരിപാടിയല്ല കൊലാബ്, അങ്ങനെയൊക്കെ ഉണ്ടോ? ഓരോരുത്തരുടെ കഴിവല്ലേ. ഒരാ ഒരാൾ ആക്ട് ചെയ്യുന്നതിനനുസരിച്ച് ഒരു വീഡിയോ കൂടെ ചെയ്യുമ്പം രണ്ട് ചാനലുള്ളവർ റെക്കമെൻഡ് ചെയ്യുകയാണ്, രണ്ട് ചാനൽ റെക്കമെൻഡ് ചെയ്യുകയാണ് യൂട്യൂബ്. അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർ. അവർക്കത് കഴിയുന്നില്ല എന്നുള്ള കുശുമ്പായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്കൊരു കുറേ സബ് കിട്ടി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു കുറച്ച് വ്യൂസൊക്കെ ഉള്ളൊരു പയ്യൻ്റെ കൂടെ അതൊരു ഇരുപത് കെ മേളിപ്പോയി. അപ്പോഴത്തേക്കും എനിക്കൊരു പത്ത് മുപ്പത്താറ് സബ് വന്നു. മോശമാണോ? നമ്മൾ എത്ര ലൈവിൽ കയറി ഇറങ്ങണം, അല്ലെങ്കിൽ എനിക്കൊരു സബ് അല്ലെങ്കിൽ കൂട്ട് തരുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കൊളാബൊക്കെ ചെയ്താൽ നമുക്ക് ഇഷ്ടം പോലെ സബ് വരും. എൻ്റെ അനുഭവമാണ് കേട്ടോ. ഞാൻ സ്ക്രീനിൻ്റെ സൈഡിൽ കാണിക്കാം. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴല്ല, അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതുകൂടെ ആഡ് ചെയ്ത് കാണിക്കാനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യം. ഷോർട്സ് കൊണ്ട് ഷോർട്സൊക്കെ ധാരാളം വാരിപ്പറക്കി ഇട്ടോ കേട്ടോ, നല്ല സബ് കിട്ടും. വ്യൂസ് ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കരുത്. അപ്പോൾ നൂറ് വ്യൂസേ ഉള്ളൂ, ചിലപ്പോൾ അതിൽ നിന്ന് രണ്ട് സബ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ചെയ്തോളൂ, ഓപ്ഷൻ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. പിന്നെ ഫുൾ വീഡിയോ മോണിയാകാത്തവർക്ക് ഷോർട്സ് വീഡിയോ മോണിയാക്കി എടുക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഷോർട്സൊക്കെ വാരിപ്പറക്കിയിട്ട് ചാനലൊക്കെ നല്ലതായിട്ട് പോവുക. എനിക്കാണെങ്കിൽ ഒക്ടോബർ മാസത്തിൽ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് യൂട്യൂബിൽ കൺഗ്രാജൊക്കെ പറഞ്ഞു, ഞാൻ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. സമയമില്ലാത്തതിൻ്റെ ഇടയ്ക്കും ഞാൻ ഇതൊക്കെ ചെയ്യുമ്പം എനിക്ക് യൂട്യൂബിൽ കൺഗ്രാജൊക്കെ പറയുമ്പോൾ ഞാൻ അത്രയും ഹാപ്പിയല്ലേ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു. പിന്നെ കുറേ എൻ്റെ പഴയ ഷോർട്സൊക്കെ ഒന്ന് കയറി കയറി പോകുന്നുണ്ട്, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുവാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ചെയ്താലല്ല യൂട്യൂബിന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ okay, bye bye, thank you.